നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Nethanyahoo അമേരിക്കയിൽ. അദ്ദേഹം US കോൺഗ്രസിൽ സംസാരിക്കുന്നതിനിടെ പുറത്തു വൻ പ്രതിഷേധം. അമേരിക്കയിൽ എത്തിയിട്ടും ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അമേരിക്കയിൽ നിന്ന് തന്നെയാണ് ഈ പ്രതിഷേധങ്ങൾ ശക്തമായിരിക്കുന്നത്. US കോൺഗ്രസിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു പുറത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനമൊക്കെ നടന്നത്. പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു. വെടിനിർത്തൽ ചർച്ചകൾ സംബന്ധിച്ച് Nethanyahoo പ്രസംഗത്തിൽ പൂർണ്ണ മൗനം പാലിച്ചു. നെതന്യാഹുവിന്റെ പ്രസംഗം 50ഓളം ഡെമോക്രാറ്റിക് അംഗങ്ങൾ ബഹിഷ്കരിക്കുന്ന സാഹചര്യമുണ്ടായി എന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. US കോൺഗ്രസിന് മുന്നിൽ പ്രതിഷേധിച്ചത് ഹമാസ് ബന്ദികളാക്കിയവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ആയിരങ്ങളാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. US Congress അംഗം റാഷിദ താലിബ് പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധിച്ചു. ഒരു ഭാഗത്ത് വംശഹത്യ കുറ്റവാളി, മറുഭാഗത്ത് യുദ്ധ കുറ്റവാളി എന്നിങ്ങനെ രേഖപ്പെടുത്തിയ പ്ലക്കാർഡാണ് പ്രതിഷേധക്കാർ ഉയർത്തിയത്. ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥി കമല ഹാരിസ് നേരത്തെ നിശ്ചയിച്ച പരിപാടി കാരണം US കോൺഗ്രസിൽ എത്തിയിരുന്നില്ല. ജോ ബൈഡനെയും കമല ഹാരിസിനെയും Nethanyahoo ഇന്ന് പ്രത്യേകമായി കാണും. അതേസമയം ഹമാസിനു മേൽ സമ്പൂർണ്ണ വിജയം, അതുതന്നെയാണ് ലക്ഷ്യമെന്ന് ആവർത്തിച്ചു പറയുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി. ഈ വിജയം നേടും വരെ യുദ്ധം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ കരാറിനെ കുറിച്ച് യാതൊന്നും പ്രതികരിക്കാതിരുന്നത് വലിയ ആശങ്കാപരമായ കാര്യം തന്നെയായിരുന്നു. തനിക്കെതിരെ വാഷിംഗ്ടണിലും മറ്റും തുടരുന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ അണിനിരുന്നവരെ ബെഞ്ചമിൻ Nethanyahoo രൂക്ഷമായി അധിക്ഷേപിച്ചു. ഇറാൻ പ്രയോജനപ്പെടുത്തുന്ന വിഡ്ഢികളെന്നാണ് തനിക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. തെഹ്റാന്റെ ഫണ്ട് സ്വീകരിക്കുന്നവരെന്നും പ്രക്ഷോഭകരെ Nethanyahoo വിമർശിച്ചു. അതേസമയം നെതന്യാഹുവിന്റെ അമേരിക്കൻ സന്ദർശനം ഡെമോക്രാറ്റ് പ്രതിനിധികൾ രാഷ്ട്രീയ ആയുധമാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. ആ വേളയിൽ അദ്ദേഹത്തിന്റെ ഒരു സന്ദർശനം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ആയുധമാക്കി തന്നെ ഡെമോക്രാറ്റ് പ്രതിനിധികൾ ഉപയോഗിക്കുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. യുദ്ധക്കുറ്റവാളിയെ ആദരിച്ച നടപടി ലജ്ജാകരമെന്ന് ഡെമോക്രാറ്റ് പ്രതിനിധികൾ പറഞ്ഞതും ശ്രദ്ധേയം. US കോൺഗ്രസിന് പുറത്ത് ആയിരങ്ങളാണ് നെതന്യാഹുവിനെയും ഇസ്രായേലിന് ആയുധം കൈമാറുന്ന ബൈഡൻ ഭരണകൂടത്തിനുമെതിരെ പ്രതിഷേധം നടത്തിയത്. അതേസമയം ദോഹയിലേക്ക് വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഇസ്രായേൽ സംഘം ഇന്നെത്തുമെന്നാണ് വിവരം. താൽക്കാലിക വെടിനിർത്തൽ സമയം കഴിഞ്ഞാൽ ഗാസയിൽ യുദ്ധം തുടരാൻ രേഖാമൂലമുള്ള അനുമതി വേണമെന്ന് Nethanyahoo ബൈഡൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. തെക്കൻ ഖാൻ യൂനിസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 121 പേർ കൊല്ലപ്പെട്ടു, നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തുവന്ന മറ്റൊരു വിവരം, നിരന്തര ബോംബ് ആക്രമണങ്ങളും പീരങ്കി ആക്രമണങ്ങളും കൂട്ടക്കുടിയൊഴിപ്പിക്കലും ഗാസയെ നിത്യദുരിതത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അതിനിടയിൽ സാംക്രമിക രോഗങ്ങളുടെ ഒരു വിളനിലമായി കൂടി മാറിയിരിക്കുകയാണ് ഗാസ. ഗാസയിൽ പോളിയോ അടക്കമുള്ള സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ഗാസ മുനമ്പിലെ 6 ഇടങ്ങളിൽ നിന്ന് ശേഖരിച്ച വെള്ളത്തിൽ ടൈപ്പ് 2 പോളിയോ വൈറസിന്റെ സാന്നിധ്യമുണ്ടെന്ന് ഗ്ലോബൽ പോളിയോ ലബോറട്ടറി നെറ്റ്വർക്ക് കണ്ടെത്തിയതായി WHO കഴിഞ്ഞയാഴ്ച അറിയിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.